മുഖ്യമന്ത്രി pinarayi vijayanന്റെ മകൾ വീണ വിജയന്റെ അടിച്ചുമാറ്റൽ കഥയുടെ വിശദാംശങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. veena vijayan ഒരു സംരംഭകയാണ്. അവർ സ്ത്രീ ആയതുകൊണ്ടും മുഖ്യമന്ത്രിയുടെ മകളായതുകൊണ്ടും അധിക്ഷേപിക്കുന്നു എന്ന് പറഞ്ഞ് ന്യായീകരിച്ചിരുന്ന സി പി എം നേതാക്കൾക്കും തന്റെ മകൾ ഒരു സ്ത്രീയാണ്, അവരെ വെറുതെ വിടൂ എന്ന് വിലപിച്ചിരുന്ന മുഖ്യമന്ത്രിക്കും ഏറ്റവും വലിയ തിരിച്ചടിയാണ് പുതിയ വിശദാംശങ്ങൾ. മുഖ്യമന്ത്രിയുടെ മകൾ മാസപ്പടി മേടിച്ചു എന്ന പേരിൽ പന്ത്രണ്ടാം പ്രതിയായി ചേർത്തിരിക്കുന്ന കേസിൽ ചെന്നൈയിലെ എസ് എഫ് ഐ ഒയുടെ ഓഫീസിൽ വെച്ച് മുഖ്യമന്ത്രിയുടെ മകളെ വിശദമായി ചോദ്യം ചെയ്തെന്നും ആ ചോദ്യം ചെയ്യലിൽ ഒരു പരിധിവരെ veena vijayan താൻ ചെയ്യാത്ത സേവനത്തിന് പണം കൈപ്പറ്റി എന്ന് സ്ഥിരീകരിച്ചിരിക്കുന്നു എന്നുമാണ് വീണ വിജയന്റെ മൊഴിയായി ഇപ്പോൾ കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത്. ഈ മൊഴിയുടെ വിശദാംശങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. veena vijayan ഒരു സേവനവും ചെയ്യാതെയാണ് പണം കൈപ്പറ്റിയത് എന്ന് ചോദ്യം ചെയ്യലിൽ വ്യക്തമായി. വീണ വിജയനും അത് സ്ഥിരീകരിക്കേണ്ട സാഹചര്യമുണ്ടായി. എക്സാലോജിക്കിന്റെ മറ്റ് ഉത്തരവാദിത്തപ്പെട്ടവർ, സി എം ആർ എല്ലിന്റെ ഐ ടിയും സാമ്പത്തിക ഇടപാടുകളും കൈകാര്യം ചെയ്തിരുന്നവർ, ഇവരൊക്കെ ഇക്കാര്യം സ്ഥിരീകരിച്ചു. Veena Vijayan C M R L കമ്പനിക്ക് വേണ്ടി എന്ത് സേവനം ചെയ്തു എന്നതിന്റെ രേഖകളൊന്നും ലഭ്യമല്ല. വീണ വിജയന് അഞ്ച് ലക്ഷം രൂപ വീതം പ്രതിമാസം പ്രതിഫലം കൊടുത്തു. എക്സാലോജിക് കമ്പനിക്ക് മൂന്ന് ലക്ഷവും. veena vijayan ഒരു സേവനവും ചെയ്തിട്ടില്ല. സി എം ആർ എൽ എന്ന കമ്പനിയാണ് വീണ വിജയന്റെ കമ്പനിയുടെ ഏറ്റവും വലിയ ഇടപാടുകാര്. അങ്ങനെ സി എം ആർ എൽ കൊടുത്ത പണം കൊണ്ടാണ് വീണ വിജയന്റെ കടലാസ് കമ്പനി പ്രവർത്തിച്ചത്. മറ്റ് അധികം കമ്പനികളുമായി എക്സാലോജിക്കിന് ഇടപാടുകൾ ഉണ്ടായിരുന്നില്ല. എന്നാൽ ഈ പണം കൊടുത്തത് കൈക്കൂലിയായാണ്, പ്രത്യേകിച്ച് സേവനമൊന്നും ചെയ്യാതാണ്. ഈ തെളിവുകളെല്ലാം ശേഖരിച്ചിരിക്കുന്നു, വീണയും അത് സമ്മതിച്ചിരിക്കുന്നു എന്നാണ് S F I O കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്ന രേഖയിൽ പറയുന്നത്.